മൊബൈൽ മൊബൈലെടുത്ത് നോക്കുമ്പോൾ മുസ്ലിം പെൺകുട്ടി ആ മുസ്ലിമിന്റെ കൂടെ കല്യാണത്തിന്റെ തലയെന്ന് ഒളിച്ചോടി പോയി തലയിൽ തുണിയിട്ടുണ്ടാണ് നിൽക്കുന്നത് ഞാനാണെങ്കിൽ ഈ അടുത്ത് ഒരു അമുസ്ലിമായ ഒരു പയ്യനുമായിട്ട് പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയെ ഉമ്മ എന്നോട് പറഞ്ഞ് എൻ്റെ പൊന്നുസ്താദ ഇതിനെ ഒന്ന് ഉപദേശിക്കാൻ അപ്പൊ ഞാനിങ്ങനെ ആ പെൺകുട്ടിയോട് ചോദിച്ചു മോളെ എന്താ ഇങ്ങനെ നീ എന്തായി കാണിക്കണം ഇല്ല ഉസ്താദ എനിക്ക് അവനെ ഒഴിവാക്കാൻ പറ്റത്തില്ല ഞാൻ അവൻ്റെ കൂടെ പോകും അവൻ അവന്റെ മതം അനുസരിച്ച് ജീവിക്കും ഞാൻ എൻ്റെ മതം അനുസരിച്ച് ജീവിക്കും നിങ്ങൾ ചിന്തിച്ചിരിക്കേ ആ പെണ്ണ് പറയുന്ന അവൻ ഹിന്ദുവ ഹൈന്ദവ വിശ്വാസി അവൻ അവന്റെ വിശ്വാസത്തിൽ ജീവിക്കും ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ജീവിക്കും ഇതാണ് ഇന്നത്തെ കുട്ടികൾ അവർക്ക് അറിയാനായിട്ടല്ല എല്ലാം അറിയാം എല്ലാം അറിയാം മരണവും ഖബറും നരകവും എല്ലാം അറിയാം എന്നിട്ട് നന്നാകുന്നില്ല എത്ര ഉപദേശിച്ചിട്ടും കേറണില്ല ഞാനിത് ചോദിച്ചത് നാട്ടി വെച്ചായിരുന്നു എനിക്ക് വിഷമം ഇല്ല ചോദിച്ചത് നല്ല ഒരു സ്ഥലത്ത് വെച്ചായിരുന്നു അള്ളാഹു പൊന്നുമോളം നന്നാക്കി കൊടുക്കുവാറാകട്ടെ ചോദിച്ച സ്ഥലം പോലും പുണ്യഭൂമിയായിരുന്നു അതാ മനസ്സിലാക്കണ്ടേ അപ്പൊ ഞാൻ ചോദിച്ചത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നിർത്തുകയാ നന്നാകാത്തതിന്റെ കാരണം അള്ള പറയുന്നുണ്ട് അള്ളാഹു പറയുകയാമൻ എത്ര ഉപദേശം കേട്ടാലും നമ്മുടെ മക്കളും ബാപ്പയും അമ്മയും പ്രായമായവരും നന്നാകാത്തതിന്റെ കാരണം അള്ളാഹു വിശുദ്ധമായ ഖുർആൻ ആ പരിശുദ്ധമായ കുർആനിന്റെ ആയത്തുകൾ കേൾക്കുമ്പോ അതിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കൂല ആദരിക്കൂല ബഹുമാനിക്കില്ല പരിഗണിക്കില്ല കളിയാക്കലാണ് നിസാരമാക്കല അള്ളാഹുവിന്റെ ഖുർആൻ ഓതി മാരർത്ഥം പറയുമ്പോ നിങ്ങൾ പലരും പറയും പിരിക്കാനാണെന്ന് വെറുതെയാണെന്ന് കളിയാക്കുന്നവരെ ഖുർആാനിന് നീയൊക്കെ കളിയാക്കിയാൽ അള്ളാഹുദരെന്ന ശിക്ഷയാണ് ഒരിക്കലും നന്നാകില്ലടോ ഒരിക്കലും നന്നാകില്ല ഒരിക്കലും നന്നാകില്ല അവരുടെ ഹൃദയത്തിൻ്റെ ഹിതായത്തിന്റെ വെളിച്ചം കേറൂല അവരുടെ ഹൃദയത്തിലേക്ക് പ്രകാശം കേറൂല സിറാജല്ല പറയുന്നതല്ലാഹുവാട് മിലഹുദാ ഫലയ്യതൂ ഇതൻ അബദാ നീ ചോദിക്കും ചോദിക്കുന്നല്ലോ പുസ്താദേ ഉമ്മയായ ഞാൻ കരയുകയാട് എന്റെ മകളു മാറുന്നില്ല അവള് തല്ലുന്നു പുസ്താതെ എന്റെ മകന് കഞ്ചാവടിച്ചിട്ട് എന്നെ തല്ലാൻ വരികയാട് എന്റെ ഉപ്പാ പടച്ചവനെ സ്വന്തം ഉപ്പയെ തല്ലുന്നു എന്തെല്ലാം പറഞ്ഞിട്ടും ഇവൻ നന്നാകുന്നില്ല എന്തേ നന്നാകാത്തത് നിന്റെ മോള് കേൾക്കുന്നില്ല ഉമ്മാ നീ പറയുന്നത് കേൾക്കുന്നില്ല നീ كلكم كتل اللي بنناقو فلما زاغوا زاغ الله قلوبهم واذا قال <سؤال> موسى لقومه يا قوم لم تؤذونني وقد تعلمون اني رسول الله اليكم فلما زاغوا യാട് ഹൃദയം ശീലി വച്ചിരിക്കുകയാട് ഹൃദയമ ശീല വച്ചിരിക്കുകയാട് കണ്ണു കുടിച്ചതിന്റെ പേരിലല്ല വിഭിചരിച്ചതിന്റെ പേരിലല്ല ചെറുക്ക ചെയ്തതിന്റെ പേരിലല്ല നിസ്കരിക്കാത്തതിന്റെ പേരിലല്ല അവാനം മറന്നു നടന്നതിന്റെ പേരിലല്ല അള്ളാഹുവിന്റെ കലാമ കേട്ടിട്ട് പരിഗണിക്കാത്ത ഒറ്റ കാരണത്തിന്റെ പേരിലാ ഖുർആൻ ആ ർആാന പരിഗണിക്കാത്തതിന്റെ പേരിൽ കൊടുത്ത അതുകൊണ്ട് പേടിക്കണേ മുസ്ലിമേ എഴുതി മുഴു നിന്റെ കാര്യം എഴുതി തെള്ളിയാ പെങ്ങളെ പിന്നെ ഒരു കാലത്തും നന്നാക്കാൻ ആരെ കൊണ്ടമ കഴിയില്ല അതുകൊണ്ട് ഭയപ്പെടണേ പേടിക്കണേ അതുകൊണ്ട് ഞാൻ നിർത്തുകയാള് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു ഖുർആൻ അറങ്ങിയാ മാസം ആണ് അല്ലാഹുവിൻ്റെ പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഖത്തമൂദിയ മാസം ആണ് ഖത്തം ദിയർത മാസം ആണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ പാരായണം ചെയ്യേ ദോ അല്ലാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ എത്രത്തോളം പാരായണം ചെയ്യാ കഴിയുമോ എത്രത്തോളം പാരായണം ചെയ്യണേ അല്ലാഹുവിൻ്റെ ഖുർആൻ പഠിച്ചവനേ ഇമാം ഷാഫി റഹിയല്ലാഹു തഹാലാ റൂ നമ്മുടെ ണല്ലോ ഇമാടച്ചവനെ അവിടെന്ന് പറയുകയാണ് മഹാനായ കാന മുഹമ്മദ് منها سيدنا الله في الصلاة إمام سافر رضي الله تعالى عنها أروض ختمان رمضان لترتد ള് പരിശുദ്ധമായ ഖുർആാന് പാരായണം ചെയ്തതായി അവിടെ ചരിത്രം പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് മൂന്ന് രാത്രികളിൽ ഒരിക്കല പെടുന്ന സത്വം തീർക്കുമായിരുന്നു മാമു അള്ളാഹു അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ അറുപത് ഹത്തം തീർക്കാ പറയുന്നില്ല പരിശുദ്ധമായ റമലാരിൽ അള്ളാഹുവേ മുപ്പത് ദിവസം കൊണ്ട് ഒരു മോദി തീർക്കാറ് നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ വല്ലാത്ത നഷ്ടവാളികളാണ് ഒരു ദിവസം അഞ്ചു പകത്ത് നമസ്കാരമുണ്ടല്ലോ ഓരോ പക്കത്ത് നമസ്കാരം കഴിയുമ്പോഴും ഒരു ദിവസം നിനക്ക് ഒരു ജുസ് ജുചുബാമല്ലോ പടച്ചവനെ മുപ്പത് ദിവസം കൊണ്ട് ഒരു ഹത്തം തീർക്കാമല്ലോ ഇനി ഇരുപത് ദിവസമുണ്ടല്ലോ ഇത് പുണ്യമുള്ള ദിവസങ്ങൾ വരികയല്ലേ അതുകൊണ്ട് സഹോദരാ സഹോദരി പടച്ചവനെ നമ്മളെ കൊണ്ട് ചെയ്യാൻ ചെയ്യാൻ നമ്മൾ പാരായണം ഒരു ഹർഫിന് പറഞ്ഞു ക്ഷരമാണ് മുതാട് പ്രതിബല അള്ളാഹുബിന്റെ പരിശുദ്ധമായ ഖുർആിന്റെ നൂറ്റി പതിനാല് സൂരത്തുകൾ ആറായിരത്തി അറുനൂറ് പരമ്പര നായത്തുകൾ എത്ര പ്രതിബലം നേടാ കൊണ്ട് ഖുർആൻ ഇറങ്ങിയ മാസമാണ് പാരായണം ചെയ്തോ ഖുർആനിലേക്ക് മടങ്ങിക്കോ അതിലൂടെ നിനക്ക് രക്ഷയാണ് അതിലൂടെ നിനക്ക് സമാധാനമാണ് അതിലൂടെ നിനക്ക് സംരക്ഷണമാണ് അതിലൂടെ നിനക്ക് സന്തോഷമുള്ള ജീവിതമാണ് ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ നിനക്ക് അല്ലാഹു നല്ല മരണം തരുകയാണ് നിന്റെ പാപം പൊറുക്കാൻ അത് കാരണമാവുകയാണ് അതുകൊണ്ട് ഖുർആനിലേക്ക് മടങ്ങിക്കോ തണലിൽ ഞങ്ങളെ സ്വർഗത്തിലെത്തിക്കണേ അള്ള പ്രിയപ്പെട്ടവരെ ഇന്നും ഉമ്മമാര് വല്ലാതെ ഭയപ്പെടണം കാരണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്നും മക്കള് മാതാപിതാക്കളെ കൊല്ലാൻ തെരഞ്ഞെടുക്കുന്ന കാലം വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് പുതിയ തലമുറ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല എന്റെ പ്രിയപ്പെട്ടവര് ഇന്നത്തെ തലമുറയ്ക്ക് മരണവും കബറും നരകവും പരലോകവും അസറയൊന്നും വിശ്വാസമില്ലാതെ പോകുന്ന ഒരു കാലഘട്ടം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ഇരിക്കുന്ന നമുക്ക് മരണവും കബറും പരലോകമെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ കടന്നു പോകേണ്ടവരാണെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട് എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ കള്ളമ കഞ്ചാവും ലഹരിയും മയക്കുമരുന്നും അതിനുമൊക്കപ്പുറം നമ്മൾ വല്ലാതെ ഭയപ്പെടേണ്ട ഒരു കാര്യമുണ്ട് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകൻ്റെ ഇസ്ലാമിന്റെ അടിസ്ഥാന ആ അടിസ്ഥാനമായ ശിലകളായ കാര്യങ്ങളെ കുറിച്ച് നബി തങ്ങൾ പഠിപ്പിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യായ പ്രവാചകന്റയുകയാ أسس الإسلام من ترك منهن واحدا فهو بها كافر حلال الدين പറയുകയാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന ശിലകൾ ഉണ്ടല്ലോ അത് മൂന്ന് കാര്യങ്ങളാണ് ആ മൂന്ന് കാര്യങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ ആ മൂന്ന് കാര്യങ്ങൾ നിസ്സാരമാക്കി കഴിഞ്ഞാൽ പടച്ചവനെ അവനതാ കാഫിറായി പോവുകയാണ് ഇസ്ലാമിന്റെ പുറത്തായി പോവുകയാണ് ആ മൂന്ന് കാര്യങ്ങൾ എണ്ണി പറയുകയാണാമത്തെ കാര്യം എന്തെന്നറിയുമോ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ശിലകളെ കുറിച്ച് എണ്ണി പറയുമ്പോ നിവിധങ്ങളെ എണ്ണി പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ് ഈതിൽ വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ ഇതിനെ കളഞ്ഞാൽ അവന് കുഫറിലേക്ക് പോവുകയാണ് അതിലെ ഒന്നാമത്തെ കാര്യം അള്ളാഹുവിൽ വിശ്വാസമില്ലാതെ വരിക

ल മാസത്തിലെ നോമ്പുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ യുവതലമുറ പറയുകയാണ് നിസ്കാരം നമുക്കുള്ളതല്ല അത് പ്രായമുള്ളവർക്കാണ് അത് ഉസ്താദന്മാർക്കുള്ളതാണ് നമ്മൾ പടച്ചവനെ നോമ്പ് പിടിച്ച് നടക്കേണ്ടവരല്ല നിസ്കരിച്ച് നടക്കേണ്ടവരല്ല ഇതൊക്കെ വെറുതെ പറയുന്നതാണ് പടച്ചവനെ കളിയാക്കുന്ന രീതിയിൽ പരിഹസിക്കുന്ന രീതിയിൽ നിസാരമായി പറയുകയാണ് പടച്ചവനെ റമലാ മാസത്തിൽ മുപ്പത് ദിവസം

ദീനിന്റെ നിയമങ്ങളിൽ വിശ്വാസമില്ല ശരീരത്തിന്റെ നിയമങ്ങളിൽ വിശ്വാസമില്ല മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ അവർക്ക് വിശ്വാസമില്ല അവര് പറയുന്നത് ജീവിതം ആസ്വദിക്കാനുള്ളതാ ജീവിതം സുഖിക്കാനുള്ളതാ ഈ ജീവിക്കുന്ന കാലം അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ളതാണ് ഈ ഉസ്താദന്മാര് വിദ്യാഭ്യാസമില്ലാത്തവരോട് ഓരോന്നും പറഞ്ഞ് കെട്ടുകഥകൾ പറഞ്ഞ് അവരെ പറഞ്ഞ് ഭയപ്പെടുത്തുന്നത് പോലെ വിദ്യാഭ്യാസമുള്ള കഴിവുള്ള ഞങ്ങളോട് പറഞ്ഞ എന്തിനാ ഇങ്ങനെ തെള്ളുന്നത് കുറിച്ച് കുറിച്ച് കബറിനെ കൊണ്ട് നിറച്ച ഭയാനകമായ നരകത്തെ കുറിച്ച് ചോദിക്കുകയാണ് ഇന്ന് വിദ്യാഭ്യാസം കൂടിയ മക്കളോട് മക്കളെ നിന്റെ വീട്ടിൽ അടുപ്പിനകത്ത് കത്തുന്ന തീയുണ്ടല്ലോ അത് നരകത്തിലെ തീയുടെ എഴുപതിലൊരംശമാണ് എന്ന് പറഞ്ഞു കൊടുത്ത ആ പറഞ്ഞവന്റെ മുഖത്ത് നോക്കുകയാ അവർക്കൊരു പുച്ഛമാടോ അതവർക്ക് നിസാരമാടോ എന്റെ പ്രിയപ്പെട്ടവരെ കബറിനകത്തു കൊണ്ട് കുഴിച്ചിട്ട് ദിവസങ്ങൾ കടിഞ്ഞ മൂന്ന് ദിവസം കടിഞ്ഞാ വയറ് പൊട്ടുമല്ലോ കവള് പൊട്ടുമല്ലോ അതാ പടച്ചവനെ ഒരു മാസം കടിഞ്ഞാ ശരീരം മുഴുവനും മണ്ണിലേക്ക് അലിയുമല്ലോ പിന്നെ എങ്ങനെയാണ് ഈ മനുഷ്യൻ എഴുന്നേറ്റ് വരുന്നത് പടച്ചവനെ നിങ്ങൾ പറയുന്നു സിറാജെ സ്വർഗമല്ലാഹ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഈ സ്വർഗത്തിൽ ഒരു മരത്തിന്റെ വലിയ ഈ പ്രപഞ്ചം പടച്ചവനെ പോലും ദുനിയാവും ദുനിയാവിന്റെ വലുപ്പമുള്ള അവസാനം പോകുന്ന ഇത്രയും വിശാലമായ സ്വർഗം ഈ ദുനിയാവിൽ എവിടെയായിരിക്കുന്നത് ആകാശത്തിലാണോ ഭൂമിയിലാണോ കടലിനടിയിലാണോ പടച്ചവനെ എവിടെയാണല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് എവിടെയാ നിങ്ങൾ പറയുന്ന എല്ലാവരെയും നരകമുണ്ടല്ലോ ആ നരകം അല്ലാഹു സിട്ടിച്ച് വെച്ചിരിക്കുന്നല്ലേ പറയുന്നത് അത് എവിടെയാണെന്ന് കളിയാക്കുന്ന യുവത്വമേ ഇന്ന് പലർക്കും വിശ്വാസമില്ലടോ അഹുവിന്റെ സ്വർഗം അത്രയും വിശാലമാണ് അല്ലാന്റെ സ്വർഗം അത്രയും വിശാലമാണ് मनू तहति हल പാലരിപളും തേനരിപികളും ഒഴുകുന്ന പടച്ചെറബിന്റെ സ്വർഗമുണ്ടല്ലോ പഠിക്കണം ചെറുപ്പക്കാരാ പെങ്ങളെ സ്വർഗത്തെ കുറിച്ച് പഠിക്കണം പൊന്നമോള് അവിടെ എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സാണ് അവിടെ എല്ലാവർക്കും അവിടെ പ്രായമുള്ളവരില്ല കുട്ടികളില്ല രോഗികളില്ല എല്ലാവരും ഒരേ ഒരു പ്രായക്കാരാണ് എല്ലാവരും മുപ്പത്തിമൂന്ന് വയസ്സുകാരാണ് അവനെ കറുത്തവരില്ല ഇരി ഗ്ലാമർ കൂടിയവരില്ല അവിടെ എല്ലാവർക്കും ഒരേ ഒരു ഗ്ലാമറാണ് മഹാനായ യൂസുഫ് നബി അരി ഈജിപ്തിലെ കൊട്ടാരത്തിലൂടെ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നടന്നു പോയപ്പോ കയ്യിലിരുന്ന് കത്തികൊണ്ട് ആപ്പുണിന് പകരം വിരട് മുറിച്ച ചരിത്രം പഠിച്ചവരല്ലേ ആ യൂസുഫ് നബിയുടെ സൗന്ദര്യമാണ് സ്വർഗത്തിൽ കിടക്കുന്ന ഓരോ സ്വർഗത്തിന്റെ അവകാശിക്കും അമ്മാഹു കൊടുക്കുന്നതും വിധങ്ങൾ പഠിപ്പിക്കുമ്പോ അവളെ കഷ്ടപ്പാടില്ല ദുരിതമില്ല നിസ്കാരമില്ല നോമ്പില്ല ധിക്കറില്ല വഴലില്ല സതക്കൈയില്ല പിരിവില്ല ഒന്നുമില്ല അവിടെ കഷ്ടപ്പാടില്ല ദാരിദ്ര്യമില്ല പട്ടിണിയില്ല പടച്ചവനെ പെങ്ങളെ നിനക്ക് ഹെതുമത്ത് ചെയ്യാൻ അതിലുണ്ട് മുന്തിരി തോട്ടവും രസമുള്ളതാ കദളിപ്പഴം രസമുള്ള തോഴിമാർ പലരുണ്ട് കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട് മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട് വല്ല പ്പോഴും അതിനോട് അതിലേക്ക് നീ ഒരു പാസുധാമനേ അതു നിന്റെ പക്കൽ മാത്രമാഹന്നെ ചെതുമത് ചെയ്യാൻ തോഴിമാര പുറകിൽ നടക്കും പെങ്ങൾ അവിടെ അടുക്കളയിൽ ജോലി ചെയ്യണ്ട അവിടെ കിടന്ന് വിയർക്കണ്ട അവിടെ കിടന്ന് കഷ്ടപ്പെടണ്ട സഹോദരാ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണ്ട നേരം വെളുത്താൽ എഴുന്നേറ്റ് പണിക്ക് പോകണ്ട കിളയ്ക്കേണ്ട പൂട്ടേണ്ട നീ ഒരു കഷ്ടപ്പാടുമില്ല എന്തെങ്കിലും ഒന്ന് തിന്നണമെന്ന് നീ ആഗ്രഹിച്ചാൽ നിന്റെ കണ്ണിന്റെ മുമ്പിലേക്ക് അത് കിടന്നു വരികയാണ് ഇങ്ങനെ ഒരു സ്വർഗമുണ്ടെന്ന് ബുദ്ധി കൂടിയ മക്കളോട് പറഞ്ഞ അവര് ജോലി ും ഇത് സ്വപ്ന ലോകമാണോ ഇതൊക്കെ വല്ലാത്ത തള്ളലല്ലേ ഒരു തൊപ്പി തലയിൽ വെച്ചാൽ തലമറയ്ക്കാതെ നടക്കുന്ന പെണ്ണിന്റെ തലയിലേക്ക് നരകത്തിന്റെ ഒരു തൊപ്പി കൊണ്ടുവെക്കുമ്പോ നിന്റെ ശരീരം മുഴുവനും മുഖം മുഴുവനും ഉരുകി ഒലിക്കുമെന്ന് പറയുമ്പോ നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ ഒരു ചെരുപ്പ് ധരിക്കലാണ് ആ ചെരു തലച്ചോറ് ട്ട് മുഖത്തുകൂടെ ഒഴുകുമെന്ന് പറയുമ്പോ വിശ്വാസം വരാത്ത യുവത്വമേ വല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാ കടന്നു പോകുന്നത് നമ്മുടെ മക്കളെ ഭയപ്പെടേണ്ടത് അവിടെയാ സഹോദരാ ഈ സമുദായം പേടിക്കേണ്ടത് അവിടെയാണ് പടച്ചവനെ ധീനില്ലാതെ പോയാ ദുനിയാവും അഹ്രവും നഷ്ടപ്പെടുകയാണ് അവരുടെ തലമുറകൾ പോലും തകർന്നു പോവുകയാണ് അവർ അള്ളാഹുവിന്റെ ിൽ നിന്നും നകന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന വലിയ വലിയ സംഘടനകൾ ഈ സമുദായത്തിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ വള്ളാഹേ